ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്, അത് കാണിച്ചു തരാം. അത് ഇപ്പോഴല്ല. അപ്പോൾ അടിപൊളി ഒരു ചായ അത് അവിടെ ഉണ്ട്. പിന്നെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള സാധനത്തെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നല്ല അടിപൊളി പായസം, നല്ല അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന super പായസം. പിന്നെ ഒരു പ്ലേറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിലേക്ക് ഇട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റാം. ഈ ചായ നമ്മൾ ഇങ്ങോട്ട് മാറ്റി. നമ്മൾ നേരത്തെ ഇട്ടുള്ള കിടിലൻ ചായ കേട്ടോ, അടിപൊളി ചായയാണ് ഇത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ അതാ ഈ പായസം ഒന്ന് നോക്കാം നമുക്ക്. ഇത് നല്ല അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അടിപൊളി നമ്മളെ കടും പായസം അല്ലേ? അതാ super കടും പായസമാണ്, നല്ല അടിപൊളി കിടിലൻ കടും പായസമാണ്. പക്ഷേ അത് എനിക്കല്ല, ഞാനിത് പിന്നെ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് വൈഫിനൊത്തിരി പായസം വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വൈഫിനാണ് നല്ല അടിപൊളി കിടിലൻ അടിപൊളി കടും പായസം, പാൽപ്പായസമല്ല കടും പായസമാണ്. ഓക്കെ കേട്ടോ, super ഐറ്റമാണ്. ഈ കടും പായസം ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളതിൽ ഉണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. ഇത് നല്ല super ഐറ്റമാണ്. പക്ഷേ ഇത് ഞാനിപ്പോൾ കഴിക്കുന്നില്ല, ഇത് ഞാൻ പിന്നെ കഴിക്കും. ഓക്കെ, ഇത് വൈഫിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ കൊണ്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഇത് നമ്മളെ സ്പെഷ്യലാണ്. ഓക്കെ, ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ജസ്റ്റ് ഇതാ ഇത് ഓപ്പൺ ചെയ്യാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അടിപൊളി ഐറ്റമാണിത്. ഇതൊന്ന് നമുക്ക് പൊട്ടിക്കാം. നമ്മളെ കിട്ടില്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് ഐസ്ക്രീം അല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് നമുക്ക് പാത്രമൊന്നും ഇങ്ങനെ എല്ലാത്തിനും ഓരോന്നോരോന്ന് ഇട്ട് വച്ചേക്കുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് ആക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇത് അവലും ശർക്കരയായിട്ടൊരു കിട്ടില്ല. ഇതാണ് നമുക്ക് ഇന്നത്തെ സ്നാക്സ്, നമ്മൾ ഇന്നത്തെ ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇത് കുറച്ച് നമ്മളെ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. ഇതിൻ്റെ വീഡിയോ ഉണ്ടാക്കിയ വീഡിയോ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടാൽ മതി പാത്രത്തിൽ. ഇത് നമുക്ക് ചായ കുടിക്കാം. ചായ നമുക്കിപ്പോൾ തന്നെ ഇങ്ങനെ എടുക്കാം. ഓക്കെ, ഒരുപാട് ജോലി തിരക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ച് പോകുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മളിവിടെ പുറത്തോട്ട് പോയിട്ടുള്ള ഗിഫ്റ്റ് ഇതൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ വെക്കണം. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അതിന് വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണെങ്കിലും കുറച്ച് മതിയാകും. നേരത്തെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay guys, sound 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 പാട്ട് ഇച്ചിരി കുറച്ച് സൗണ്ട് തൊട്ട് മതി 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 മതി, ഇനി പോവില്ല, കാരണം നേരത്തെ തന്നെ നല്ല ഫുള്ളായി. ഓക്കെ ഗേസ്, അപ്പോൾ ഇതാണ് നമ്മളെ അടിപൊളി ഐറ്റം. പിന്നെ എന്താ പറയുക, ഇതും പിന്നെ അതിനൊക്കെ തന്നെ ഇതാ നമ്മുടെ ചായ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് ഞാനിപ്പോൾ അതാ കഴിക്കാൻ പോകുന്നത്. ഈ ഐറ്റം അവിടെ ഇരിപ്പുണ്ട്. വേണോടാ? ഇത് വേണോ? വേണോ അല്ലേ? വേണോ അല്ലേ? ആ ഓക്കെ, അവർക്ക് പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞ് ഇത് ഗ്ലാസ്സിൽ വെച്ച് കൊടുക്കുക. ഓക്കെ ഗേസ്, അപ്പോൾ വേണ്ട, കുഴപ്പമില്ല, കൊടുത്തോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. നേരത്തെ കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ ചായ ഉണ്ട്. അപ്പോൾ ചായ ഇതുമുണ്ട്. പിന്നെ അടുത്ത രണ്ട് ഐറ്റം കൂടി ഇരിപ്പുണ്ട്, അതുപോലെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ ചായ കൂടി ഇതാണ് ചായക്കടി എന്ന് പറയും.
ആ super ടേസ്റ്റ്, അടിപൊളി. കിടിലം കിടിലം. എന്തായാലും നിങ്ങളത് സത്യം പറഞ്ഞാൽ എനിക്കല്ല ശരിക്കും നല്ല അടിപൊളി സാധനമാണ്. ഇതിൻ്റെ വീഡിയോസ് മൊത്തത്തിൽ ഉണ്ടാക്കുന്നില്ല, കാരണം ആ സമയത്ത് നെറ്റ്വർക്കിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് പോയത്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നുകൂടെ ചെയ്യുന്നതാണ്. നമുക്ക് ഇന്നത്തെ ഒരു തിരക്കായിപ്പോയി, അതായത് നമുക്ക് ഇന്ന് തന്നെ റീമേക്ക് ചെയ്യാമായിരുന്നു. ഓക്കെ, ചായ എടുത്തു. നമ്മളെ കേരള ചായ, നമ്മളെ ബൂസ്റ്റിട്ട കേരള ചായ ആണിത്. നല്ല ഒരു അടിപൊളി ചായയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് തന്നെ പെട്ടെന്ന് തന്നെ കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതിലെ കണ്ടൻസ് ഒന്നാമത്തത് അവല്, പിന്നെ പൊരി, പിന്നെ ശർക്കര, പിന്നെ നെയ്യ്, തേങ്ങ. ഇത്രയാണ് ഇതിൻ്റെ. ഇത് നല്ല രുചിയാണ്. ഇതിൻ്റെ കണ്ടൻസ് ഞാൻ എന്നിട്ട് പറഞ്ഞുതരാം. ശർക്കര, പിന്നെ തേങ്ങ, അവല്, നെയ്യ്, പൊരി. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് തരണം. ഇപ്പോൾ ഉണ്ടാക്കുന്നൊരു സൂത്രമുണ്ട്. നമ്മൾ ശർക്കര ആദ്യം നന്നായിട്ട് അരിച്ചെടുക്കുക, നല്ല രീതിയിൽ ശർക്കര അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടാണ് നമ്മളിത് ഒഴിക്കേണ്ടത്. പിന്നെ തേങ്ങ ചിരവുന്നതുണ്ട്. നിങ്ങൾ സമാസമം മിക്സാക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ചായ കൂടെയൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അത് ഉണ്ട്, പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് എന്തുമാത്രം ഉണ്ട് എന്നെനിക്കറിയില്ല. കാരണം നമുക്ക് നെറ്റിന് പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എന്തുമാത്രം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ വീഡിയോസ് ഒന്നുകൂടെ ചെയ്യുന്നതാണ് ഞാൻ നോക്കിയായിരുന്നു. ആ വീഡിയോസ് പ്രോപ്പറായിട്ട് ശരിക്കും സേവ് ആയിട്ടില്ല, എന്താ പറയുക, ചാനലിലെ പോലും സേവ് ആയിട്ടില്ല, അത്രയ്ക്ക് നെറ്റ് ഡാമേജ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ ചായ കുടിക്കുന്നത്. അടിപൊളി ആയിട്ടാണ്. അപ്പം എന്തൊക്കെയായാലും ഇത് ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത്. യെസ്, super ഐറ്റമാണ്. മൊത്തം കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ മൊത്തം കഴിക്കാൻ ഒക്കില്ല.
ഇത് നമ്മുടെ ഐറ്റം. ചായയും അവൽ വിളയിച്ചതുമാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. ചായയും അവൽ വിളയിച്ചതുമാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ്. ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. ഇപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് പോയി നോക്കുക, എല്ലാവരും ഒന്ന് പോയി കാണുക. അടിപൊളി രുചിയാണ്. super ടേസ്റ്റ്, അടിപൊളി. ഒരു സ്പെഷ്യൽ സ്നാക്സ് തന്നെയാണ് ഈവനിങ്. അടിപൊളി. കിടിലൻ ഐറ്റം, super ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇവിടെ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്ന് ഫുൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു വെറൈറ്റി രീതിയിൽ വേറെ അത് ഉണ്ടാക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ evening snacks with caramel boost ചായ. ചായ അടിപൊളി ചായ. അപ്പോൾ ചായ ഫിനിഷായി. അപ്പോൾ ജസ്റ്റ് ഇതുകൂടെ ഉള്ളൂ. ഞാൻ ഇതുകൂടെ ഒന്ന് കഴിച്ചിട്ട് പോകുന്നതാണ്. നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ കാണാം.
Super taste, അടിപൊളി. ഇതിൽ മുന്തിരി ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, നിങ്ങളെല്ലാ ഐറ്റംസും ചേർക്കാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇവിടെ നിന്ന് ചെയ്യാം. ആ ഓക്കെ, ഇതൊക്കെ നമ്മളെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. സോ ഇത് ഫിനിഷായി. അടിപൊളിയായിട്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്കല്ല, ഇത് എല്ലാ മലയാളത്തിനും ഇഷ്ടമുള്ള ഐറ്റമാണിത്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത്. വളരെ സിമ്പിൾ മെത്തേഡാണ്, സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ വളരെ എളുപ്പം തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. Okay, yes, bye bye.